സാംസ്കാരിക വകുപ്പും ശ്രീനാരായണ അന്തർദേശീയ പഠന തീർത്ഥാടന കേന്ദ്രം ചെമ്പഴന്തിയും സംയുക്തമായി അയ്യങ്കാളി ജന്മദിനാഘോഷവും പുരസ്കാര സമർപ്പണവും കണ്ണൂർ IMA ഹാളിൽ നടന്നു. ജാലകം സാംസ്കാരിക സമിതി പ്രസിഡന്റ് KS Anil Neyyattinkara ഉദ്ഘാടനം ചെയ്തു. ഗ്രാമസ്വരാജ് ഫൗണ്ടേഷൻ ചെയർമാൻ രാമദാസ് കതിരൂർ അധ്യക്ഷത വഹിച്ചു. S Shishupal, Babu Panneri, V Manikandan, Kunhambu Kallissery, Sanjana Rajeevan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭകളെ അനുമോദിച്ചു. രസതന്ത്രം എന്ന പേരിൽ ലഹരിവിരുദ്ധ ഏക പാത്ര നാടകവും അരങ്ങേറി.
ജന്മദിനത്തോടനുബന്ധിച്ച് നടത്തുന്ന ഈ പരിപാടി ശ്രീനാരായണ അന്താരാഷ്ട്ര പഠന കേന്ദ്രം ശ്രീനാരായണ ഗുരുവും അയ്യങ്കാളിയും തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കുന്ന ഒരു മഹാ സുദിനം കൂടിയാണ്. കേരളത്തിലും ഇന്ത്യയിലും ഗുരുക്കന്മാരിൽ അതീവ ശ്രേഷ്ഠനായിരുന്നു ശ്രീ നാരായണ ഗുരുദേവൻ. ഗുരുദേവൻ ഇന്ത്യയിലും കേരളത്തിലും വിദേശ രാജ്യങ്ങളിലെല്ലാം പര്യടനം നടത്തി പ്രവർത്തനങ്ങൾ ആരംഭിച്ചെങ്കിലും ലോക ചരിത്രത്തെ നമ്മൾ രണ്ടായി തരംതിരിക്കും. ഒന്ന് ക്രിസ്തുവിന് മുൻപെന്നും ഒന്ന് ക്രിസ്തുവിന് ശേഷമെന്നും രണ്ടായി തരംതിരിക്കും. അതേ രീതിയിൽ നമ്മുടെ രാജ്യത്തെ ഗുരുദേവന് മുൻപെന്നും ഗുരുദേവന് ശേഷമെന്നും രണ്ടായി തരംതിരിക്കാവുന്ന അത്ര പരിവർത്തനം നടത്തിയ ഒരു പരിവർത്തന നായകനായിരുന്നു ശ്രീ നാരായണ ഗുരുദേവൻ. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തിക്കൊണ്ടുള്ളതാണ് ഈ സാംസ്കാരിക വകുപ്പിൻ്റെ ശ്രീ നാരായണ അന്താരാഷ്ട്ര പഠന കേന്ദ്രം. അതിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടക്കുന്നത്. വിശ്വ സാഹിത്യകാരനും രചയിതാവുമായ റൊമാങ് റോളണ്ട് ഒരിക്കൽ ഗുരുവിനെ പറ്റി കർമ്മനിരതനായ ജ്ഞാനി എന്ന് വിശേഷിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കർമ്മം കൊണ്ട്.